നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം ബൈബിൾ കൺവെൻഷൻ ഭക്തി നിർഭരമായ തുടക്കം.
എന്റെ കണ്ണിലെ കണ്ണുനീരിൽ നിന്നും എന്റെ കാലിലെ വീഴ്ചയിൽ നിന്നും രക്ഷിച്ച ദൈവത്തെ സ്തുതിക്കും.
മലങ്കര ഓർത്തഡോക്സ് സഭ കണ്ടനാട് ഈസ്റ്റ് ഭദ്രാസനം വടകര മേഖലയുടെ നേതൃത്വത്തിൽ 76-ാമത് Bible convention Koothattukulam saint John's chapel അങ്കണത്തിൽ തുടങ്ങി. ഡോക്ടർ തോമസ് മാർ അത്താനാസിയോസ് മെത്രാപ്പൊലിത്ത കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. ഫാദർ ഏലിയാസ് മണ്ണാത്തിക്കുളം അധ്യക്ഷനായി. ഫാദർ ഗീവർഗീസ് വള്ളിക്കാട്ടിൽ ആമുഖ ഭാഷണം നടത്തി. റവറൻ ഫാദർ ബ്രിൻസ് മാത്യു വചന ശുശ്രൂഷ നടത്തി. കരോട്ടുവീട്ടിൽ തോമസ് അച്ഛൻ രചിച്ച നിസ്തുലനായ ക്രിസ്തു എന്ന പുസ്തകം വ്യാഴാഴ്ച വൈകിട്ട് 7-ന് പ്രകാശനം നടത്തും. വ്യാഴാഴ്ച വൈകിട്ട് 7:30-ന് റവറൻ ഫാദർ റെജി മാത്യു, വെള്ളിയാഴ്ച വൈകിട്ട് 7:30-ന് പ്രീണ മാത്യു, ശനിയാഴ്ച വൈകിട്ട് 7:30-ന് റവറൻ ഫാദർ ഗീവർഗീസ് ബേബി എന്നിവർ വചന ശുശ്രൂഷ നടത്തും.
ഈ കൺവെൻഷന്റെ ആദ്യകാലങ്ങളിലെല്ലാം തന്നെ ഇവിടെ വന്ന് പ്രസംഗിച്ച വൈദികർ പിന്നീട് സഭയിലെ അഭിവന്ദ്യരായ മെത്രാപോലിത്തന്മാരായും വേദശാസ്ത്ര പണ്ഡിതന്മാരായും ഒക്കെ തിളങ്ങിയിട്ടുള്ള പ്രഗത്ഭരാണ്. അപ്രകാരം വളരെയേറെ ചരിത്ര പ്രാധാന്യമുള്ള ഒരു കൺവെൻഷന്റെ 76-ാമത് യോഗത്തിലാണ് നമ്മൾ ഇന്ന് ഈ സന്ധ്യയിൽ പങ്കുചേരുന്നത്. കഴിഞ്ഞ വർഷം ഇതിന്റെ 75-ാമത്തെ യോഗം വളരെ ക്രമീകൃതമായും പ്രത്യേകിച്ച് ഈ ദേശത്തെ ദേവാലയങ്ങളുടെ ഒരു സംയുക്ത ആഭിമുഖ്യത്തിലും നടത്തുക എന്നൊരു തീരുമാനത്തിലേക്ക് കടന്നു വരികയായിരുന്നു.
എല്ലാം കാര്യമായിട്ടിതിന് പിന്തുണയും സഹകരണവും എല്ലാം നൽകിയത് കൃതജ്ഞതാപൂർവം സ്മരിക്കുകയാണ്. നമ്മുടെ ഇത്തവണത്തെ ചിന്ത ക്രിസ്തു ശിഷ്യത്വം എന്നുള്ളതാണ്. ഇന്ന് വളരെ പഠന വിധേയമാക്കുന്നൊരു വിഷയമാണ്. പലപ്പോഴും ഇതുപോലുള്ള വളരെ ഗൗരവമായ പഠനങ്ങൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെടാറില്ല എന്നതൊരു സത്യമാണ്. കർത്താവ് തന്റെ ശിഷ്യന്മാരുമായിട്ടുള്ള ബന്ധത്തിൽ പ്രയോഗിക്കുന്ന ഒരു പദമാണ് ഗുരു എന്നത്. ഗുരുവും കർത്താവും.
ഗുരു ജീവിക്കുന്നത് ശിഷ്യരിലൂടെയാണ്. അത് നമ്മളെന്നും ഓർക്കേണ്ടതാണ്. കർത്താവ് കാലങ്ങൾക്ക് ശേഷം ഇന്ന് ജീവിക്കുന്നതും ജീവിക്കേണ്ടതും നമ്മിലൂടെയാണ് എന്നുള്ള കാര്യം നമ്മൾ പലപ്പോഴും വിസ്മരിച്ചു പോകുന്ന കാര്യമാണ്. ഇതൊരു വലിയ ബന്ധത്തിൻ്റെ കാര്യമാണ്. അത് നമ്മൾ വിസ്മരിച്ചാൽ നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിന് അർത്ഥമില്ലാതാവുകയാണ്. അതൊരു വിളി അതുമായിട്ട് ബന്ധപ്പെട്ടുണ്ട്. കർത്താവിൻ്റെ ശിഷ്യന്മാരെ ഓരോരുത്തരെ വിളിക്കുന്നത് സുവിശേഷങ്ങൾ നമ്മൾ വായിക്കുന്നുണ്ട്. മത്തായിയെ വിളിക്കുന്നു, പത്രോസിനെ വിളിക്കുന്നു, എൻ്റെ സഹോദരനെ വിളിക്കുന്നു, യാക്കോബിനെ വിളിക്കുന്നു, സഹോദരനെ വിളിക്കുന്നു. ശിഷ്യന്മാരെല്ലാം കർത്താവ് വിളിക്കുകയാണ്. അതുകൊണ്ടിത് നമ്മൾ വിളിക്കപ്പെട്ട ഒരു സമൂഹമാണ്. വിളിക്കപ്പെട്ടവരാണ് നാം ഓരോരുത്തരും ക്രിസ്തു ശിഷ്യരാകുവാനായിട്ട്. അതിനോടുള്ള അതാദ്യം തന്നെ നമ്മുടെ ഒരു ബോധ്യമാണ്. ഞാൻ കർത്താവിനാൽ വിളിക്കപ്പെട്ട ഗുരുവിനെ പിന്തുടരുവാനായിട്ട് വിളിക്കപ്പെട്ടവരാണ് എന്നത്.
ഞായറാഴ്ച 7:15-ന് സുപ്രീം കോടതി മുൻ ജസ്റ്റിസ് കുര്യൻ ജോസഫ് വചന ശുശ്രൂഷ നടത്തും. എല്ലാ ദിവസവും വൈകിട്ട് 6-ന് സന്ധ്യാപ്രാർത്ഥനയും 6:30-ന് ഗാനശുശ്രൂഷയും നടക്കും. 7 ദേവാലയങ്ങളിൽ നിന്നുള്ള ഗായകരാണ് സംഘത്തിലുള്ളത്. President Father Elias John Mannathikulam, convener Father Geevarghese Vallikkattil, joint convener Raju Kuruvila, secretary George Edathupusseril, Saju Kuriakose, Elias Vannilam, Shantha Padinjarayil, Lissy teacher എന്നിവരുടെ നേതൃത്വത്തിലെ സമിതിയാണ് പരിപാടികൾ നടത്തുന്നത്.